മുഖ്യമന്ത്രിക്ക് തുറന്ന കത്തയച്ച പോലീസ് ഉദ്യോഗസ്ഥന് സസ്പെൻഷൻ. ആറന്മുള പോലീസ് സ്റ്റേഷനിലെ മുതിർന്ന സിവിൽ പോലീസ് ഓഫീസർ ഉമേഷ് വള്ളിക്കുന്നിനെയാണ് സസ്പെൻഡ് ചെയ്തത്. മേലുദ്യോഗസ്ഥരെ മോശമായി ചിത്രീകരിച്ചതിനാണ് നടപടി. വിവരങ്ങളുമായി മിഥുൻ മുരളി ഒപ്പം ചേരുന്നു. മിഥുൻ, ഇതിനെ എങ്ങനെ കാണണം? അതായത് ഇത്തരം തുറന്ന കത്തയക്കലുകൾ പോലീസ് ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നാണോ, അതോ ഏമാന്മാരെ കുറിച്ച് ഒന്നും പറയാൻ പാടില്ലെന്നാണോ?
കൃഷ്ണരാജ്, കഴിഞ്ഞ ദിവസം അങ്കമാലിയിൽ നടന്ന ഗുണ്ടവിരുന്ന് ഗുണ്ടാവിരുന്നിൽ ഡിവൈഎസ്പി അടക്കമുള്ള പോലീസുകാർ പങ്കെടുത്തതിനെ സൂചിപ്പിച്ചുകൊണ്ടുള്ള വിമർശിച്ചുകൊണ്ടുള്ള ഒരു തുറന്ന കത്തായിരുന്നു ഉമേഷ് വള്ളിക്കുന്നെന്ന മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഫേസ്ബുക്കിലടക്കമുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. ഇതിനുള്ള ഒരു അച്ചടക്ക നടപടിയായിട്ടാണ് ഉമേഷ് വള്ളിക്കുന്നതിനെ സസ്പെൻഡ് ചെയ്തിട്ടുള്ള നടപടി പോലീസ് മേധാവി എടുത്തിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ മേലുദ്യോഗസ്ഥരെ മോശമായി ചിത്രീകരിച്ചു, അനുമതിയില്ലാതെ മുഖ്യമന്ത്രിക്ക് തുറന്ന കത്ത് അയച്ചു തുടങ്ങിയ കാരണങ്ങൾ അച്ചടക്ക ലംഘനമായി സസ്പെൻഷൻ ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഈ സർവീസിൽ കയറിയ ശേഷം ഉമേഷിന് മൂന്നാമത്തെ സസ്പെൻഷനാണ് ലഭിക്കുന്നത്. കോഴിക്കോട് ഫറൂഖ് കോളേജ് ഫറൂഖ് പോലീസ് സ്റ്റേഷനിൽ നിന്നുമാണ് ആറന്മുള സ്റ്റേഷനിലേക്ക് അച്ചടക്ക നടപടിയുടെ ഭാഗമായി അദ്ദേഹത്തെ അയച്ചത്. പിന്നീട് ഇപ്പോൾ വീണ്ടും അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടായിരിക്കുകയാണ്.
ശരി മിഥുൻ മുരളി.